ഹലോ, ഒരുപാട് ദിവസമായിട്ടോ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് നിൽക്കുന്ന സമയത്താണ് സെയ്തു വന്നിട്ട് നമ്മളോട് ചോദിച്ചത് നമുക്കിന്ന് മീൻ പിടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് മീൻ പിടിക്കുന്നതിൻ്റെ ഒരു നൈറ്റ് ഫിഷിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന്. പക്ഷേ വിചാരിച്ച പോലെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുമാത്രമല്ല കൂടുതൽ സമയം നിൽക്കാനും പറ്റില്ല, പെട്ടെന്നുണ്ടായ പോക്കായതുകൊണ്ടേ. പ്ലാൻ ചെയ്ത് പോയതൊന്നല്ല, ആൾ അങ്ങാടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പോവല്ലെന്ന് വെച്ച് അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫോണും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് കൂടുതൽ നേരം നിൽക്കാനും പറ്റിയില്ല. എന്തായാലും നമുക്ക് അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും കാണിച്ചിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇന്ന് കിട്ടിയതൊക്കെ നാടൻ കണ്ണനാട്ടോ, വേറൊരു മീനും കിട്ടിയിട്ടില്ല. ചെറുതും കുറച്ച് ആവറേജ് സൈസുള്ള നാടൻ കണ്ണൻ മാത്രമാണ് കിട്ടിയത്. ഇന്നിപ്പോൾ കിട്ടിയ മീനിനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. രാത്രി മീൻ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പം ഇനി അടുത്ത പ്രാവശ്യം നമുക്കേ നല്ലൊരു അടിപൊളി നൈറ്റ് ഫിഷിങ്ങിൻ്റെ വീഡിയോ സെറ്റാക്കണം. ഇനിയിപ്പോൾ രാത്രി പ്ലാൻ ചെയ്ത് മീൻ പിടിക്കാൻ പോണ സമയത്ത് ഇനി മീൻ കിട്ടൂല വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു അടിപൊളി വീഡിയോ കിട്ടുമോ നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ മീൻപിടുത്തമല്ലാതെ മീൻ പിടിക്കുന്ന വീഡിയോ കുറവാണ്. പിന്നെ മീൻപിടുത്തമല്ലാതെ നമ്മുടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യാം, അടുത്ത സമയം വീണ്ടും കാണാം.
നല്ല വലിപ്പം വരും കേട്ടോ.